മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കുന്ന ഒരു അടാറ് മാംഗോ സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ മാംഗോ സർബത്ത് കിട്ടുമോ? എങ്കിൽ ആ സ്പോട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ എപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നാലും വെള്ളം കുടിക്കാൻ, നല്ല സർബത്തുകൾ കുടിക്കാൻ സെലക്ട് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് പാളയം പള്ളിയുടെ സൈഡിലായിട്ടുള്ള സ്പോട്ട്. അവിടെ ഒരുപാട് സർബത്ത് കടകൾ ഉള്ളത് കൊണ്ട് ഒരുപാട് വെറൈറ്റി കിട്ടുന്നതുകൊണ്ടാണ് ഈ ഒരു സ്പോട്ട് നമ്മൾ സെലക്ട് ചെയ്ത് ഇന്ന് നമ്മൾ ഇവിടുത്തെ ട്രൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാംഗോ സർബത്താണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. എന്തായാലും വീഡിയോയിലേക്കൊന്ന് പോയാലോ മച്ചാമാരെ, ബാ. നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് കണ്ട ആ ഒരു ചേട്ടൻ്റെ കടയിൽ നിന്ന് തന്നെ സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്താണ് ഇവിടുത്തെ വെറൈറ്റി അല്ലെ സ്പെഷ്യൽ എന്ന് ചോദിച്ചു. ചേട്ടൻ കുറേ രണ്ട് മൂന്ന് പേരൊക്കെ മൂന്നാലഞ്ച് പേരൊക്കെ പറഞ്ഞു. പക്ഷെ അതെല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ നമ്മൾ ആ ഒരു മാംഗോ സർബത്ത് ട്രൈ ചെയ്തിട്ടില്ല. അപ്പൊ അത് തന്നെ രണ്ടെണ്ണം അങ്ങ് അറിയാമെന്ന് വിചാരിച്ചു. മോനെ പൊളി സാധനം, ഒന്നും പറയാനില്ല. അടാർ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടാർ ടേസ്റ്റ്. നമ്മൾ ഇതുവരെ കുടിച്ചതിൽ ഒരു വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്ത ഒരു സാധനം എന്ന് തന്നെ വേണേ എടുത്തു പറയാൻ പറ്റും. അപ്പോൾ മച്ചാമാരെ സ്പോട്ട് മറക്കണ്ട, പാളയം പള്ളിയുടെ ലൈനിൽ തന്നെയുള്ള ഫസ്റ്റ് കടയിൽ നിന്നാണ് നമ്മൾ ട്രൈ ചെയ്തേ.